UDFന്റെ വേദികളിൽ ഐക്യത്തിന്റെ മുദ്രാവാക്യം മുഴങ്ങിയ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോഴുള്ളത് അവഗണനയുടെ ശബ്ദമാണ്. ഒന്നിച്ചു നിൽക്കേണ്ട നേതാക്കൾ പരസ്പരം പാരവെപ്പും വ്യക്തിവൈരാഗ്യവും കൊണ്ടാണ് നടക്കുന്നത്. ജനങ്ങൾക്കായി യാത്ര എന്ന പേരിൽ നടത്തുന്ന ജാഥകൾ യാഥാർത്ഥ്യത്തിൽ വ്യക്തിപരമായ പൊരുത്തക്കേടുകളുടെ പരസ്യ പ്രദർശനമായി മാറുകയാണ്. പാർട്ടിയുടെ മുഖങ്ങളായ നേതാക്കൾക്ക് പോലും വേദിയിൽ മാന്യമായ സ്ഥാനം ലഭിക്കാത്ത അവസ്ഥയിൽ പൊതുജനങ്ങൾ UDFിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കണമെന്ന ചോദ്യമാണ് ഉയരുന്നത്. പേര് പറയാൻ മറക്കുന്ന നേതാക്കളും അവഗണന സഹിക്കാനാവാതെ വേദി വിട്ടിറങ്ങുന്ന മുതിർന്ന നേതാക്കളുമൊക്കെയാണ് ഇന്ന് UDFന്റെ രാഷ്ട്രീയ ചിത്രം. UDF സംഘടിപ്പിച്ച പുതുയുഗയാത്രയുടെ ഉദ്ഘാടന ചടങ്ങിൽ കല്ലുകടിയായി മാറിയിരിക്കുകയാണ് മുൻ KPCC president K സുധാകരന്റെ ഇറങ്ങിപ്പോക്ക്. AICC general secretary KC Venugopal ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനിടയിലാണ് സുധാകരൻ അതൃപ്തിയോടെ വേദി വിട്ടത്. ജാഥയിൽ തനിക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ലെന്ന പരാതിയെ തുടർന്നാണ് നാടകീയമായ ഈ നീക്കമെന്നാണ് ആരോപണം. വേദിയിലുണ്ടായിരുന്ന മറ്റ് UDF നേതാക്കളോട് ഒന്നും സംസാരിക്കാതെയാണ് സുധാകരൻ ഇറങ്ങിപ്പോയത്. പ്രസംഗത്തിനിടെ KC Venugopal കാരണം അന്വേഷിച്ചെങ്കിലും സുധാകരൻ മുഖം നൽകാതെ മടങ്ങി. KC Venugopal ഉദ്ഘാടനം തുടങ്ങിയപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം പരാമർശിച്ചെങ്കിലും സുധാകരന്റെ പേര് മറന്നുപോയി. വേദിയിൽ നിന്ന് നേതാക്കൾ ഓർമ്മിപ്പിച്ചപ്പോഴാണ് പേര് പരാമർശിക്കുന്നത്. നേതാക്കളെ മാലയണിയിക്കുമ്പോഴും മുൻ KPCC president പിന്നിലായിപ്പോയി. UDF ജാഥയുടെ പ്രചാരണ ബോർഡുകളിൽ പ്രധാന Congress നേതാക്കളും UDF നേതാക്കളും ഇടം പിടിച്ചെങ്കിലും സുധാകരന് ഇടമുണ്ടായിരുന്നില്ല. ജയസാധ്യതയുള്ള സീറ്റ് ആവശ്യപ്പെട്ട് UDF നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ഫോർവേഡ് ബ്ലോക്ക് നേതാവ് ദേവരാജനും UDF ജാഥയിൽ പങ്കെടുത്തില്ല. സുധാകരന് വേണ്ട പരിഗണന ലഭിക്കാത്തതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. അതേസമയം നേതാക്കളുടെ പ്രസംഗം നീണ്ടതോടെ സദസ്സിൽ നിന്ന് അണികൾ വലിയ തോതിൽ പിരിഞ്ഞുപോയതും UDFന് ക്ഷീണമായി. ജാഥാ നായകൻ VD Satheesan പ്രസംഗിക്കുമ്പോൾ കസേരകൾ ഭൂരിഭാഗവും ഒഴിഞ്ഞ നിലയിലാണ്. ഇതിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്തിലും സുധാകരന് കാര്യമായി സ്വീകാര്യതയൊന്നും ലഭിച്ചില്ല. rahulgandhi അവഗണിച്ച നേതാക്കളുടെ കൂട്ടത്തിൽ നോക്കുകുത്തിയായി അന്നും സുധാകരനുണ്ടായിരുന്നു. മഹാപഞ്ചായത്ത് വേദിയിൽ rahulgandhiയുടെ പെരുമാറ്റമായിരുന്നു അടുത്തിടെ കഴിഞ്ഞ Congress ഇലെ വലിയൊരു വിവാദം. താല്പര്യമില്ലാത്തവരെ മനഃപൂർവ്വം ഒഴിവാക്കുന്ന കാര്യത്തിൽ Congress കാണിക്കുന്ന മിടുക്ക് പല സന്ദർഭങ്ങളിലും മറനീക്കി പുറത്തു വന്നിട്ടുള്ളതാണ്.
കഴിഞ്ഞ ദിവസം സതീശനെ ഉൾപ്പെടുത്തി കിഷോർ സംഘടിപ്പിച്ച കോൺക്ലേവിനെതിരെ KC Venugopal കലിപ്പിലായതും ഇതിനോട് ചേർത്ത് വായിക്കണം. കോൺക്ലേവ് നടത്തിയതല്ല, മറിച്ച് സതീശനെ അതിൽ ഉൾപ്പെടുത്തിയതാണ് കെ സിക്ക് ചൊടിച്ചത്. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തമ്മിൽ ഇത്രയും വ്യക്തിവൈരാഗ്യം കാത്തുസൂക്ഷിക്കുന്ന ഒരു പാർട്ടി Congress അല്ലാതെ വേറെ ഉണ്ടാവില്ലെന്ന് നിസ്സംശയം പറയാം.